രൂക്ഷമായ വരൾച്ചയെ നേരിടാനായി സ്വന്തം വീട്ടിൽ മൂന്ന് തരത്തിലുള്ള കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കി മണലിൽ മോഹൻ ശ്രദ്ധേയനാവുന്നു.
രൂക്ഷമായ വരൾച്ചയെ നേരിടാനായി സ്വന്തം വീട്ടിൽ മൂന്ന് തരത്തിലുള്ള കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കിയാണ് മണലിൽ മോഹനൻ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയത്. പരിസ്ഥിതി പ്രവർത്തകനും K S E B executive എഞ്ചിനീയറുമായ മണലിൽ മോഹനൻ വരൾച്ചയെ നേരിടാനായി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ വീട്ടിൽ തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. വ്യത്യസ്ത രീതിയിലുള്ള മൂന്ന് കിണർ റീചാർജിംഗ് സംവിധാനങ്ങളാണ് ഇയാൾ വീട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. വളരെ മിതമായ നിരക്കിൽ നമുക്ക് സ്വന്തമായി ഇവ നിർമ്മിക്കാൻ കഴിയുമെന്ന് മോഹനൻ പറഞ്ഞു. ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ വിലയിൽ നിർമ്മിക്കാൻ കഴിയുന്ന ഉപകരണങ്ങളാണ് ഇവയെന്നും ഇദ്ദേഹം പറഞ്ഞു.
ഞാനിവിടെ എൻ്റെ വീട്ടിൽ മൂന്ന് തരത്തിലുള്ള മഴവെള്ള റീചാർജിങ്, അതായത് കിണറിലേക്കും പറമ്പിലേക്കും ഈ വെള്ളം ഇറക്കി വിടാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിലൊന്ന് നമ്മുടെ സാധാരണ റെയിൻ വാട്ടർ ഗട്ടർ, ഈ പാത്തി വെച്ച് ആ പാത്തിയിൽ നിന്ന് മൂന്നിഞ്ച് വ്യാസമുള്ള പി വി സി പൈപ്പ് ഇറക്കി അത് ഒരു ചെറിയ ടാങ്കിലേക്ക് ഇറക്കി ആ ടാങ്കിനകത്ത് ഏറ്റവും അടിയിൽ ചരളും അതിൻ്റെ മുകളിൽ ശുദ്ധീകരിച്ച മണലും അതിൻ്റെ മുകളിൽ ചിരട്ടക്കരിയും, അത് മൂന്നും തമ്മിൽ വേർതിരിക്കുന്ന തരത്തിൽ നൈലോൺ നെറ്റും ഇട്ട് അങ്ങനെ ശുദ്ധീകരിച്ച വെള്ളം പിന്നീട് ഏറ്റവും അടിയിൽ നിന്ന് ഒരു വേറൊരു മൂന്നിഞ്ച് വ്യാസമുള്ള പി വി സി പൈപ്പ് വഴി കിണറിലേക്ക് ഇറക്കി വിടുന്ന ഒരു സംവിധാനം. അതിന് വളരെ കുറഞ്ഞ ചിലവേ വരുള്ളൂ, അതിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ അതിന് ചിലവ് വരുള്ളൂ. മറ്റൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ പാത്തിയൊന്നും വെക്കാത്ത ആളുകൾക്ക്, വെറുതെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് വരെ ഈ മഴ പെയ്യുമ്പം മഴവെള്ളം സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം. അത് വെറുതെ ഒരു ടാങ്ക് പുറത്ത് വെച്ച് ആ ടാങ്കിൻ്റെ മുകളിൽ ഒരു അരിപ്പയുള്ള ഒരു ബേസിൻ സ്ഥാപിക്കണം. ആ അരിപ്പയുള്ള ബേസിൻ്റെ അകത്തും ഇതുപോലെ തന്നെ ചരളും പൂഴിയും ഈ ചിരട്ടക്കരിയും വെച്ചതിന് ശേഷം ഈ ഇതിൻ്റെ ഈ ബേസിനകത്ത് പെയ്യുന്ന മഴവെള്ളം, അതിന് പാത്തിയൊന്നും ആവശ്യമില്ല. ഈ അതിനകത്ത് ഇങ്ങനെ മഴ എപ്പോഴാണോ പെയ്യുന്നത് അത് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് എടുത്തു കൊണ്ടുപോകാം. കിണറിൻ്റെ അടുത്ത് വെക്കണേ കിണറിൻ്റെ അടുത്ത് വെക്കാം, പറമ്പിൽ വെക്കണമെങ്കിൽ പറമ്പിൽ കൊണ്ടുവെക്കാം. അതിനകത്ത് ഇങ്ങനെ ശുദ്ധീകരിച്ച വെള്ളം വീണ് കഴിഞ്ഞാൽ ആ വെള്ളം നമുക്ക് വേറൊരു നമ്മുടെ ഒരു പച്ച ഹോഴ്സ് ഒരിഞ്ച് പിന്നെ പച്ച പൈപ്പ് വഴി ഹോഴ്സ് വഴി അതിൻ്റെ ഒരറ്റം ഈ ടാങ്കിനകത്തും മറ്റേ അറ്റം നമ്മുടെ കിണറിൻ്റെ അകത്തും ഇടുക. അപ്പോൾ ഈ ടാങ്ക് ഉയർന്നു കിടക്കുകയും കിണർ താഴ്ന്നു കിടക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ ശുദ്ധീകരിച്ച വെള്ളം കിണറിലേക്ക് പോകും. അതാണ് രണ്ടാമത്തെ മാർഗം. മൂന്നാമത്തെ ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ പൈപ്പ് ലൈനിൽ തന്നെ നമ്മൾ ഒരു നാല് വേറൊരു പൈപ്പ്, രണ്ടിഞ്ച് പൈപ്പാണ് നമ്മൾ വരുന്നതെങ്കിൽ അത് ഇടയിൽ ഒരു ആറടി നീളമുള്ള നാലിഞ്ച് വ്യാസമുള്ള പൈപ്പ് നാല് കഷ്ണങ്ങളാക്കി മുറിച്ച് ഈ നാല് കഷ്ണത്തിൻ്റെ അകത്ത് ഇതേപോലെ ചരളും പൂഴിയും ഈ ചിരട്ടക്കരിയോ അല്ലെങ്കിൽ ചിരട്ടക്കരിക്ക് പകരം ആക്ടിവേറ്റഡ് കാർബൺ എന്ന് പറയുന്ന സാധനം നിറച്ചു കഴിഞ്ഞാൽ ഈ പെയ്യുന്ന മഴവെള്ളം റീചാർജ് ചെയ്ത് കിണറിലേക്ക് വിടുകയും ചെയ്യാം, ശുദ്ധീകരിച്ച് വിടുകയും ചെയ്യാം. അത് കൂടാതെ കണ്ട് കലങ്ങിയ വെള്ളമാണെങ്കിൽ, കലക്ക് വെള്ളമാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നതെങ്കിൽ അതുവരെ ശുദ്ധീകരിച്ച് ഈ കിണറിലേക്ക് ഇറക്കാൻ വേണ്ടി കഴിയും. ഈ കലക്ക് വെള്ളം പോലും നമുക്ക് ഈ പൈപ്പിലൂടെ ഈ രീതിയിൽ കടത്തി വിട്ട് കഴിഞ്ഞാൽ ശുദ്ധീകരിച്ച് ഏറ്റവും നല്ല വെള്ളമായിട്ട് മാറും.
വീട്ടിലുള്ള ഒരു മഴത്തുള്ളി പോലും പാഴാക്കാതെ എല്ലാം തന്നെ പി വി സി പൈപ്പിലൂടെ ജലശുദ്ധീകരണ ടാങ്കിൽ എത്തിച്ച് കിണറിലേക്ക് ഒഴുക്കിവിടുന്ന സംവിധാനമാണ്. ഏതൊരു പാവപ്പെട്ടവനും ഇത്തരം ചെലവ് കുറഞ്ഞ സംവിധാനം ഉപയോഗിച്ച് ഇന്ന് നാം അനുഭവിക്കുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിൽ നിന്നും മോചനം നേടാൻ സാധിക്കുമെന്ന് തെളിവ് സഹിതം മണലിൽ മോഹനൻ സാക്ഷ്യപ്പെടുത്തുന്നു.
Excel, the Center of Excellence. Excel College of Advanced Studies, the number one science tuition and medical engineering entrance coaching center in Malabar. The best high secondary results two thousand sixteen. We have crossed a century in full A plus. one hundred six students secured full A plus in higher secondary examination. twenty-two students secured full marks in plus two examination. The best medical engineering entrance results two thousand sixteen. twenty-two students selected to M B B S course in Government Medical College in Merit. four students selected to JIPMER M B B S. six students selected to N I T. Selection to All India Engineering Entrance J E E two thousand sixteen. Excel students, first attempt rank, not repeaters. History is created in Malabar and it happens only in Excel. Excel College of Advanced Studies. Plus one, plus two science tuition and medical engineering entrance coaching. Short-term medical engineering entrance coaching. tenth C B S E tuition, S S L C Kerala syllabus tuition, plus one, plus two commerce tuition. Excel College of Advanced Studies, City Complex near New Bus Stand, Vadakara. Phone zero four nine six two five two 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 three seven two five two two one five. Excel.